എല്ലാവർക്കും പുതിയ വീഡിയോ സ്വാഗതം. ഇസ്രായേൽ ശരിക്കും പറഞ്ഞ പകച്ചു പോയി. കാന്ത പറയാനുള്ള കാന്ത അറിയോ? ഇറാന്റെ പുതിയ പ്രഖ്യാപനം എന്താ അറിയോ? ഇസ്രായേൽ തീർക്കാതെ ഞങ്ങൾ പിന്നോട്ടില്ല എന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ് യുദ്ധം തുടങ്ങുകയാണ്. ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഞങ്ങൾ ഇനി മുമ്പോട്ട് പോവുകയാണെന്നാണ് ഇറാൻ വ്യക്തമാക്കി കഴിഞ്ഞത് കഴിഞ്ഞ മണിക്കൂറിൽ. അതിശക്തമായിട്ടുള്ള മിസൈലുകൾ എന്താ പറയുക ഇസ്രായേലിലേക്ക് പകഞ്ഞ് പോയി വിൽക്കുകയും ചെയ്യും, ഇസ്രായേൽ ഞങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുന്നുള്ള പ്രഖ്യാപനത്തിലാണ് ഇറാൻ ശക്തമായി മുന്നേറിക്കൊണ്ട് കാണുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് പകച്ചു പോയ നിമിഷങ്ങളാണ്. മനസ്സിലാക്കാൻ കാരണം അറിയോ? ഇറാന്റെ ആണവ കേന്ദ്രം ശരിക്കും പറഞ്ഞാൽ ഇറാന്റെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ മിസൈലിട്ടുന്ന ചെറിയൊരു ഭാഗം തകർത്തു നേരാണ്. ചെറിയ ഒരുപാട് ഭാഗങ്ങളിൽ ഒരു ഭാഗത്തിലുള്ള ചെറിയൊരു കേടുപാടുകൾ പറ്റിയെന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇറാന്റെ ശരിക്കുള്ള ആണവ കേന്ദ്രം എന്ന് പറയുന്നത് അത് നശിപ്പിക്കാൻ ഒരിക്കലും ഇസ്രായേലിന് കഴിയില്ല. വേണ്ടത്ര ആയുധങ്ങളില്ലാതാണ് ഇസ്രായേൽ എന്താ പറയുക യുദ്ധത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. കാരണം അറിയോ, ഇസ്രായേൽ വിചാരിച്ച കാര്യം എന്താ അറിയോ? ചുരുക്കി പറയുകയാണെങ്കിൽ അമേരിക്കയും ഇറാനും തമ്മിൽ ഒരു ചർച്ച നടത്താനിരിക്കുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ച അന്ന് ഒരു ചർച്ച നടത്താൻ വേണ്ടി ഇരിക്കുന്ന സമയത്താണ് ഇസ്രായേൽ എന്താ അറിയോ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഒരു അക്രമം ഇറാനിലേക്ക് വന്നത്. ആ ഒരു മുഖേനമാണ് എന്താ അറിയോ യുദ്ധം പുറപ്പി എന്താ അറിയോ ഇറാൻ തിരിച്ചടിക്കുന്നു. അതിശക്തമായി ഇതുവരെ ദിവസം ആറ് ദിവസമായി തിരിച്ചടിച്ചു കൊണ്ടിരിക്കുന്നു. ഈ കാരണം പറയാൻ കാരണം അറിയോ, നമ്മൾ പറയുന്ന കാരണം അറിയോ, ശരിക്കും പറഞ്ഞാൽ അമേരിക്കയും ഇസ്രായേലും ഒന്നിച്ചും കൊണ്ട്, കാരണം അറിയോ ഇവർ തമ്മിലൊരു വർത്താൻ പറഞ്ഞ് ഒത്തുതീർപ്പാക്കുന്നതിന് മുമ്പായിട്ട് ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രം തകർത്തിട്ട് നമ്മൾ കോംപ്രമൈസ് ആക്കാവുന്ന രൂപത്തിൽ അമേരിക്ക പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ ആയിരിക്കും ശരിക്കും പറയുകയാണെങ്കിൽ എന്താ രണ്ടു ദിവസം മുമ്പ് ഈ മീറ്റിംഗ് നടക്കുന്ന രണ്ടു ദിവസം മുമ്പാണ് എന്താക്കുന്നത് ഇസ്രായേൽ മിസൈലാക്കാൻ വരുന്നത്. അന്നപ്പം ഈ മീറ്റിംഗ് ഒക്കെ ഒഴിവാക്കി ഇസ്രായേൽ ഇറാൻ പറഞ്ഞ കാര്യം എന്താ, ഞങ്ങൾ ഇസ്രായേൽ തീർക്കും. അതിശക്തമായിട്ടുള്ള മിസൈൽ കൊണ്ട് ഇപ്പം എന്താ പല നഗരങ്ങളിലും ശരിക്കും പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത രൂപത്തിലേക്കുള്ള മിസൈൽ ആക്രമണമാണ് എന്താക്കുന്നത് ഇപ്പം ഇറാന്റെ ഭാഗത്തും പോകുന്നത്. പക്ഷെ പറയാൻ കാരണം ഇറാന്റെ ആണവ കേന്ദ്രം എന്ന് പറയുന്നത് ഏകദേശം ഇരുന്നൂറ് അടി താ ഭൂമിന്റെ അടിയിൽ ഇരുന്നൂറ് അടി താഴ്ചയിലാണ് ഇസ്രായേലിന്റെ ആണവ കേന്ദ്രങ്ങളൊക്കെ ഉള്ളത്. അവിടെയാണ് ഇസ്രായേലിന്റെ ഹൈപ്പർ മിസൈലുകളും ഒരുപാട് തരത്തിലുള്ള മിസൈലുകളും അവിടെയാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ നിന്ന് തന്നെ തൊടുത്ത് വിടാൻ പറ്റിയ രൂപത്തിൽ, കാരണം അമേരിക്കയിലാണെങ്കിലും ഇസ്രായേലിലേക്കാണ് ഏത് രാജ്യത്തേക്കും തൊടുത്ത് വിടാൻ പറ്റിയ കഴിവുള്ള മിസൈലുകളാണ് അവിടെ ഇപ്പൊ ഇറാന്റെ കയ്യിലുള്ളത്. പറയാനുള്ള കാരണം എന്താ പറയുക, ഇത്രയും സായുധം ഇത്രയും വലിയ ആയുധം അവരുണ്ടാക്കി, ഇറാൻ സ്വന്തമായി ഉണ്ടാക്കിയ സാധനങ്ങളാണ്. ഇപ്പൊ ഇസ്രായേൽ പോയി പൊട്ടുന്ന സാധനങ്ങൾക്കൊക്കെ തന്നെ മിസൈലുകളൊക്കെ തന്നെ ഇറാൻ ഉണ്ടാക്കിയപ്പോഴാണ്, അത് മറ്റുള്ള ആൾക്ക് വാങ്ങിയതല്ല, ഇറാന്റെ ആയുധമാണ്. അതുപോലെ ഇറാന്റെ പല സൈസിലുള്ള ആയുധ പുരകൾ നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസം വീഡിയോസിൽ നമ്മൾ കണ്ടില്ലേ ഇറാന്റെ പല തരത്തിലുള്ള ഹൈപ്പർ മിസൈലുകൾ. ഇപ്പം വിട്ടുകൊണ്ടിരിക്കുന്ന മിസൈൽ എന്ന് പറഞ്ഞാൽ ലോക്കൽ മിസൈലുകളാണ്. ഇനി അങ്ങോട്ട് പോകാനുള്ളത് വലിയ ഹൈപ്പർ മിസൈലുകളാണ്. മിസൈൽ ഇട്ട് കഴിഞ്ഞാൽ കിലോമീറ്ററോളം നശിച്ചു പോകുന്ന രൂപത്തിലുള്ള മിസൈലുകളാണ് ഇപ്പോൾ ഇറാൻ വികസിപ്പിച്ചെടുത്തതും ആ മിസൈൽ ഞങ്ങൾ പ്രയോഗിക്കുന്നു, ഇസ്രായേലിനെ വെറുതെ വിടില്ല എന്നും പറയുന്നത്. ഈ ഒരു കാലത്ത് തന്നെ എന്താ അറിയോ നമ്മൾ മനസ്സിലാക്കാൻ എന്താ അറിയോ, ഇസ്രായേലിനെ സംബന്ധിച്ചോളം ആയുധങ്ങളൊന്നുമില്ലാതെ യുദ്ധത്തിലേക്ക് ഇറങ്ങിയ ടീമാണ്. ഇറാനെ സംബന്ധിച്ച എല്ലാ ആയുധങ്ങളും കൈ എന്താ പറയുക കയ്യിലുണ്ടായിട്ട് യുദ്ധം ചെയ്യുന്ന ആൾക്കാരാണ്. കാരണം മനസ്സിലായി, ഒരു രണ്ട് വർഷം മുമ്പ് ഇസ്രായേൽ പലസ്തീൻ യുദ്ധം തുടങ്ങിയ സമയത്ത് ഇറാനെ സംബന്ധിച്ചോളം ഇറാൻ കറക്റ്റായിട്ട് കാര്യങ്ങൾ അറിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ ശരിക്കും ഞങ്ങൾ അടിക്കും എന്നുള്ള കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ രണ്ട് വർഷം മുമ്പ്, അല്ല അതിൻ്റെ മുമ്പായിട്ട് തന്നെ ഇറാൻ എല്ലാവിധ തയ്യാറെടുപ്പും ചെയ്തിരുന്നു. അതാണ് സത്യം. ഇപ്പൊ ഇറാനെ സംബന്ധിച്ച് എല്ലാവിധ ആയുധങ്ങളും ഉണ്ട് അല്ലേ? അമേരിക്ക സഹായിക്കാൻ വേണ്ടി പല യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും ആയുധങ്ങളും കൊടുക്കാൻ വേണ്ടി ഞാൻ പിന്നെ ഇസ്രായേലിനെ കാല് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇസ്രായേൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ തന്നെ റഷ്യ എന്ന് പറഞ്ഞൊരു രാജ്യമുണ്ട് തൊട്ടപ്പുറത്ത്, ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യമാണ്. റഷ്യൻ്റെ ആയുധങ്ങൾ ഇസ് ഇറാനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കളിയുടെ രൂപം മാറി. പിന്നെ കളിയുടെ രൂപം മാറി. കാരണം അറിയോ, റഷ്യൻ്റെ ചില മിസൈലുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ കിലോമീറ്റർ അല്ല, നൂറും നൂറ്റി അമ്പതും കിലോമീറ്റർ നശിച്ചു പോകുന്ന യാതൊരുള്ള മിസൈലുകളാണ് ഈ പറയുന്ന പിന്നെ റഷ്യൻ്റെ സ്ഥലത്തുള്ളത്. അതുപോലെ തന്നെ അങ്ങനത്തെ മിസൈലുകൾ ഇറാൻ്റെ കൈവശമുണ്ടെന്നുള്ള കാര്യങ്ങളാണ് മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കാൻ വന്നു കഴിഞ്ഞാൽ, അല്ലെ സഹായിക്കുന്ന ഒരു ഒരു നിലക്ക് സാധ്യതയല്ല. കാരണം അവർ സഹായിക്കും സഹായിക്കും പറയുള്ളൂ. ഒരു ഒരു ഡയറക്റ്റ് ഇസ്രായേൽ അമേരിക്കയും കൂടി ഇറാൻ അടിക്കാൻ സാധ്യതയില്ല. അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഉറ നൂറ് ശതമാനം ഉറപ്പിക്കാൻ കഴിയുന്ന കേസാണ് അറിയോ, റഷ്യയും ചൈനയും ഒക്കെ യുദ്ധത്തിലേക്ക് ഇറങ്ങും. അങ്ങനെ വരുന്ന സമയത്ത് ഇസ്ര പിന്നെ ഇറാൻ്റെയും ഇസ്രായേലിൻ്റെയും അമേരിക്കൻ്റെയും പൊടി പോലും കാണാൻ പറ്റില്ല. ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞു. ഒരു നിലക്ക് പോലും എന്താ അറിയോ, ആയുധങ്ങൾ ഇപ്പൊ ഇറാനുള്ള ഈ ഇപ്പൊ പിന്നെ ആണവ കേന്ദ്രത്തിലേക്ക് മിസൈൽ അയക്കണമെങ്കിൽ ഇപ്പൊ ഇസ്രായേലിന്റെ കയ്യിൽ ആ ആയുധമല്ല, അമേരിക്കയുടെ കയ്യിലുണ്ട്. അമേരിക്ക കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാവും. കാരണം അറിയോ, ഈ ഈ മിഡിൽ ഈസ്റ്റിലുള്ള പല അറബ് രാജ്യങ്ങൾ പല സ്ഥലത്തും ഉള്ള കോടാണ് കോടി മില്യൺ കോടി ഉറുപ്പൻ്റെ സ്വത്തുക്കളും അതേ തന്നെ പട്ടാളക്കാരും അമേരിക്കൻ്റെ സ്വത്ത് വിവരങ്ങൾ എവിടെ ഉണ്ട്, പുറത്ത് രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങൾ ആ സാധനങ്ങൾ മൊത്തം ഇല്ലാതാക്കുന്നതാണ് ഇറാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഇവരെ എല്ലാവിധ പട്ടാള ക്യാമ്പുകളും അല്ല എല്ലാവിധ സംവിധാനങ്ങളും നശിപ്പിക്കുന്നതാണ് ഇറാൻ പറഞ്ഞു കൊടുക്കുന്നത്. വേണ്ടി വന്നാൽ ഈ അമേരിക്കനെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് ഇറാൻ. ഈ രൂപത്തിൽ ഇറാൻ ശരിക്കും പറഞ്ഞാൽ യുദ്ധത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. കാരണം അറിയോ, ഓലെ പോയി ചൊറിയാൻ നിന്നതാണ്. കാരണം അറിയോ, ഒന്നുമില്ലാത്ത ഒരാളെ പോയി ഒന്നുമില്ലാത്ത ഒരു ടീമിൽ പോയി ചൊറിയാൻ നിന്നത് ഇതാ കുഴപ്പം. ശരിക്കും പറഞ്ഞാൽ വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഇസ്രായേൽ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് മിസൈലുകൾ പോയിട്ട് പല നഗറിലും പോയിട്ട് ആൾക്കാർക്ക് പുറത്തിറങ്ങാൻ പറ്റാതെ ബിൽഡിങ്ങുകളും വാക്കുള്ള സംവിധാനങ്ങളും പട്ടാള ക്യാമ്പുകളും അയൺ ഡോമിനെയും പട്ടാള ക്യാമ്പുകളും ആയുധ പുരയിലേക്കും ഇസ്രായേൽ ഇറാൻ്റെ മിസൈലുകൾ പോയി പതിഞ്ഞിട്ട് നാശ മോശമായിട്ട് എല്ലാം നഷ്ടപ്പെട്ട് നിലവിളിക്കുന്ന രംഗം നമ്മൾ കണ്ടുകൊടുക്കുന്നത്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് ഷെയർ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കാൻ. Thank you, thank you very much.